സങ്കീർത്തനങ്ങൾ െട്ടാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തിയൊമ്പത് വരെയുള്ള തിരുവചനങ്ങൾ വിജയം ലഭിച്ചതിന് നന്ദി കർത്താവിന് കൃതജ്ഞത അർപ്പിക്കുവാൻ അവിടുന്ന് നല്ലവനാണ് അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു അവിടുത്തെ കാരുണ്യം ശാശ്വതമാണെന്ന് ഇസ്രായേൽ പറയട്ടെ അവിടുത്തെ കാരുണ്യം ശാശ്വതമാണെന്ന് അഹ്റോന്റെ ഭവനം പറയട്ടെ അവിടുത്തെ കാരുണ്യം ശാശ്വതമാണെന്ന് കർത്താവിന്റെ ഭക്തന്മാർ പറയട്ടെ ദുരിതങ്ങളിൽ അകപ്പെട്ടപ്പോൾ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു എൻ്റെ പ്രാർത്ഥന കേട്ട് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു കർത്താവ് എൻ്റെ പശ്യത്തുണ്ട് ഞാൻ ഭയപ്പെടുകയില്ല മനുഷ്യനെ എന്നോട് എന്തു ചെയ്യാൻ കഴിയും എന്നെ സഹായിക്കാൻ കർത്താവ് എൻ്റെ പശ്യത്തുണ്ട് ഞാൻ എൻ്റെ ശത്രുക്കളുടെ പതനം കാണും മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം നേടുന്നത് േടുന്നത് നല്ലത് പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നത് നല്ലത് ജനതകൾ എന്നെ വലയം ചെയ്തു കർത്താവിന്റെ നാമത്തിൽ ഞാൻ അവരെ നശിപ്പിച്ചു അവരെന്നെ വലയം ചെയ്തു എല്ലാ വശത്തും നിന്ന് അവരെന്നെ വളഞ്ഞു കർത്താവിന്റെ നാമത്തിൽ ഞാൻ അവരെ വിച്ഛേദിച്ചു തേനീച്ച പോലെ അവരെന്നെ പൊതിഞ്ഞു മുൾ പടർപ്പിന് പിടിച്ച തീ പോലെ അവർ ആളികത്തി കർത്താവിന്റെ നാമത്തിൽ ഞാൻ അവരെ വിച്ഛേദിച്ചു അവർ തള്ളി കയറി ഞാൻ വീഴുമായിരുന്നു എന്നാൽ കർത്താവ് എൻ്റെ സഹായത്തിനെത്തി കർത്താവ് എൻ്റെ ബലവും എൻ്റെ ഗാനവുമാണ് അവിടുന്ന് എനിക്ക് രക്ഷ നൽകി ഇതാ നീതിമാന്മാരുടെ കൂടാരത്തിൽ ജയഘോഷമുയരുന്നു കർത്താവിന്റെ വലത്തുകൈ കരുത്ത് പ്രകടമാക്കി കർത്താവിന്റെ വലത്തുകൈ മഹത്വമാർജിച്ചിരിക്കുന്നു കർത്താവിന്റെ വലത്തുകൈ കരുത്ത് പ്രകടമാക്കി ഞാൻ മരിക്കുകയില്ല ജീവിക്കും ഞാൻ കർത്താവിന്റെ പ്രവൃത്തികൾ പ്രഘോഷിക്കും കർത്താവ് എന്നെ കഠിനമായി ശിക്ഷിച്ചു എന്നാൽ അവിടുന്ന് എന്നെ മരണത്തിന് ഏൽപ്പിച്ചില്ല നീതിയുടെ കവാടങ്ങൾ എനിക്കായി തുറന്നു തരിക ഞാൻ അവയിലൂടെ പ്രവേശിച്ച് കർത്താവിന് നന്ദി പറയട്ടെ ഇതാണ് കർത്താവിന്റെ കവാടം നീതിമാന്മാർ ഇതിലൂടെ പ്രവേശിക്കുന്നു അവിടുന്ന് എനിക്ക് ഉത്തരമരളി അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേട്ട് എന്നെ രക്ഷിച്ചു ഞാൻ അവിടത്തേക്ക് നന്ദി പറയും പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ് ഇത് നമ്മുടെ ദൃഷ്ടിയിൽ വിസ്മയാവഹമായിരിക്കുന്നു കർത്താവ് ഒരുക്കിയ ഒരുക്കിയ ദിവസമാണിന്ന് ഇന്ന് സന്തോഷിച്ചുല്ലസിക്കാം കർത്താവെ ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു ഞങ്ങളെ രക്ഷിക്കണമേ കർത്താവെ ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു ഞങ്ങൾക്ക് വിജയം നൽകണമേ കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ ഞങ്ങൾ കർത്താവിന്റെ ആലയത്തിൽ നിന്ന് നിങ്ങളെ ആശീർവദിക്കും കർത്താവാണ് ദൈവം അവിടുന്നാണ് നമുക്ക് പ്രകാശം നൽകിയത് മരച്ചില്ലകളേന്തി പ്രതിഷ്ഠണം തുടങ്ങുവിൻ ബലിപീഠത്തിങ്കിലേക്ക് നീങ്ങുവിൻ അങ്ങാണ് എൻ്റെ ദൈവം ഞാൻ അങ്ങേക്ക് കൃതജ്ഞതയർപ്പിക്കും അവിടുന്ന് ആണ് എൻ്റെ ദൈവം ഞാൻ അങ്ങയെ മഹത്വപ്പെടുത്തും കർത്താവിനെ കൃതജ്ഞത അർപ്പിക്കുവാൻ അവിടുന്ന് നല്ലവനാണ് അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു